ഇപ്പോൾ മാമ്പഴക്കാലൊക്കെ അല്ലേ, അപ്പം മാങ്ങ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ചെറിയ രണ്ട് ശർക്കര എടുത്തിട്ടുണ്ട്. അത് മെൽറ്റാവാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ഏകദേശം പഴുക്കാനായിട്ടുള്ള രണ്ട് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത മാങ്ങ അല്ലെങ്കിൽ നല്ല മധുരമുള്ള മാങ്ങയൊക്കെ ആണെങ്കിൽ രണ്ട് ശർക്കരക്ക് പകരം രണ്ട് മാങ്ങക്ക് ഒരു ശർക്കര മതിയാകും. ഇനി ഞാനിത് അതേപോലെ ചെറുതായിട്ട് പീസാക്കി എടുക്കുന്നുണ്ട്. ഈ സെയിം ഐറ്റം നമുക്ക് നന്നായിട്ട് പഴുക്കാത്ത പച്ചമാങ്ങ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഒരു പ്രഷർ കുക്കർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ മാങ്ങ കട്ട് ചെയ്തെടുക്കുക. ഇത് തൊലി കളയേണ്ട ആവശ്യമൊന്നുമില്ല, മാങ്ങ ഫുള്ളായിട്ട് തന്നെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നും വേസ്റ്റായിട്ട് വരുന്നില്ല ഇവിടെ. ഇനി ഇതിലേക്ക് വെറും മുളക് പൊടി മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടിയും ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് കാൽ കപ്പിനടുത്ത് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതും കൂടി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വിസിൽ വരെ വരുന്നത് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ശർക്കരയും കൂടി മെൽറ്റാക്കി എടുക്കാം. ഇപ്പോൾ കുക്കറിലെ പ്രഷറെല്ലാം പോയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുള്ള ശർക്കര ഇതേപോലെ ഒന്ന് തരിച്ച് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ശർക്കര മെൽറ്റാക്കി വന്നപ്പോൾ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വെള്ളം നമുക്കിതിലേക്ക് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് കുറച്ച് ടൈം ഇതൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് കറക്റ്റ് വെള്ളം വറ്റി നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വറവിടാൻ ആവശ്യമായിട്ടുള്ള ഒരു പാത്രം എടുക്കുക. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ചൂടായി വരുമ്പോൾ കാൽ ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുക. അവസാനമായിട്ട് ഒരു ഉണക്കമുളകും ഒരു പിടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതും കൂടി മാങ്ങയിലേക്ക് ആഡ് ചെയ്ത നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഒറ്റയ്ക്കോ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഈ മാങ്ങാക്കാലം കഴിയുന്നതിന് മുമ്പ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ.